ഷെയ്ഖ് ഫരീദുദ്ദീൻ മക്കാം. വീണ്ടും ഓണടി.
കാണാൻ ഉള്ളത് ഇവിടെ ഇടാൻ പറ്റൂലേ?
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വാഗമണിലെ Thangalpara വിശേഷം, അതും നമ്മുടെ ന്യൂ ഇയറിൻ്റെ തലേ ദിവസം എടുത്തിട്ടുള്ള വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല ക്രൗഡ്, അതുകൂടാതെ തന്നെ നല്ല ആംബിയൻസ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ വന്ന വണ്ടി ഇതാണ്, നമ്മുടെ കാർ, സ്വന്തം കാർ. ഞാൻ ഇങ്ങോട്ട് നോക്കൂ റയാൻ, റയാൻ നോക്കുന്നില്ല. തങ്ങൾപ്പാറ മക്കാം, തങ്ങൾപ്പാറ കോലാഹലമേട് ഷെയ്ഖ് ഫരീദുദ്ദീൻ വലിയുല്ലാഹി റളിയല്ലാഹു തആല, ഹിജ്റ വർഷം അഞ്ഞൂറ്റി അറുപത്തൊമ്പത്, ജന്മസ്ഥലം അഫ്ഗാനിസ്ഥാനിലെ ഖുറാസൻ പ്രദേശം. ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ തങ്ങൾ കുഞ്ഞിൻ്റെ ആ ഒരു സ്പോട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ തങ്ങൾ കുഞ്ഞ് റളിയല്ലാഹു അൻഹുയുടെ ആ ഒരു മെയിൻ സ്പോട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ആക്ച്വലി ബിരിയാണി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇന്നിവിടെ എന്തോ ഫങ്ഷനാണെന്ന് തോന്നുന്നു. സ്ത്രീകൾ ശുചിമുറി ബാത്റൂമൊക്കെയാണ് കേട്ടോ. ഫുഡിങ്സ് ഇവിടെ വന്ന ആൾക്കാർക്ക് കൊടുക്കുകയാണോ അതോ അല്ല ഇവരിവിടെ കുക്ക് ചെയ്തിട്ട് കഴിക്കുകയാണോ എന്നുള്ള ഡൗട്ടാണ്. എന്തായാലും സംഭവം എന്താ, ഇവിടെ ബിരിയാണി സംഭവമാണ്. ചുമ്മാ പിടിക്കണം, ഇവിടെ വന്നതിൻ്റെ പേര് പിടിക്കണം. എന്ത് നേർച്ചയാ? നേർച്ചയാണോ? അപ്പോൾ നമ്മൾ പള്ളി വകയാണെങ്കിൽ ഇവിടെ ഫുഡിങ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ബിരിയാണിയൊക്കെ കൊടുക്കുന്നുണ്ട്. ബിരിയാണി, നെയ്ച്ചോറ്, മട്ടൻ ബിരിയാണി നമ്മളിപ്പോൾ കഴിച്ചിട്ട് വന്നതേ ഉള്ളൂ. അതുകൊണ്ട് സംഭവം നമുക്ക് വേണ്ട. എന്തായാലും ഇഷ്ടംപോലെ പേര് ഇവിടെ നിന്നിട്ട് ഫുഡിങ്സൊക്കെ കഴിക്കുന്നുണ്ട്. സംഭവം കൊള്ളാം. പള്ളി വകയാണ് ആക്ച്വലി ഇവിടെ ബിരിയാണി കൊടുക്കുന്നത്. നമ്മുടെ തങ്ങൾ കുഞ്ഞ് റളിയല്ലാഹുവിൻ്റെ പേരിലുള്ള തങ്ങൾപ്പാറ. അല്ല, അവിടുത്തെ വിശേഷമാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. ചോറ് ദാ വെച്ച് കൊടുക്കുന്നുണ്ട്. ചോറും മട്ടനുമാണ്.
ചോറും മട്ടനും എന്താ ആ ചെമ്പ് കഴിഞ്ഞെന്ന് തോന്നുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മളിവിടെ വന്ന സമയത്ത് ഇവിടെ ഇഷ്ടംപോലെ പേര്, ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ പേര് ഇവിടെ വന്നിട്ടുള്ളുണ്ട് കേട്ടോ. ഇന്നെന്തോ ഒരു സ്പെഷ്യലാണെന്ന് തോന്നുന്നു. ഇവിടെ കിണറാ എന്തോ ആണ്, നോക്കാം. അഴുക്ക വെള്ളമാണ്. ഇത് ഫുള്ള് കോയിൻസൊക്കെ കിടപ്പുണ്ട് കേട്ടോ. വെള്ളം ആവശ്യമുള്ളവർക്ക് കോരി എടുക്കാം. കുടിക്കാൻ കൊള്ളാമോ വെള്ളം? വെള്ളം വൃത്തിയില്ല, കുടിക്കാൻ കൊടുക്കണ്ട. കോരി എടുക്കാല്ലേ ഇതേപോലെ. എല്ലാവരും സംഭവം ഇഷ്ടംപോലെ പേര് ഫുഡിങ്സ് സംഭവങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനിയിപ്പോൾ ആ ഒരു സ്പോട്ടിലോട്ടാണ് പോകുന്നത് കേട്ടോ. Thangalpara നമ്മൾ ന്യൂ ഇയറിൻ്റെ തലേ ദിവസം വന്നപ്പോൾ ഇവിടെ എന്തോ സംഭവം വിശേഷം ഉണ്ടെന്ന് തോന്നുന്നു. ആൾക്കാരൊക്കെ ഇവിടെ നിന്നിട്ട് ഫുഡിങ്സൊക്കെ കഴിക്കുന്നുണ്ട്. അതായത് ഇവിടെ നേർച്ചയായിട്ട് പള്ളിയുടെ വകയുള്ള ഫുഡിങ്സും ഉണ്ട്. അത് കൂടാതെ അല്ലാതെ ഇവിടെ വന്ന ആൾക്കാർ ഇവിടെ വന്നിട്ട് കുക്ക് ചെയ്യുന്നിട്ട് കഴിക്കുന്നതും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോവാം. നേരെ മുകളിലോട്ട് കയറി പോകണം. അവിടെയാണ് നമ്മുടെ മെയിൻ സ്പോട്ട്. എല്ലാവരും നമ്മുടെ ഫുഡിങ്സൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. കേട്ടോ ലൈനൊക്കെ പോകുന്നുണ്ട്. സൂക്ഷിച്ചും കണ്ടും വേണം കാര്യങ്ങൾ തീരുമാനിക്കാനും നടക്കാനൊക്കെ ചെയ്യേണ്ടത്. നല്ലൊരു വിഷ്വൽസ്. നിസ്കാര മുറിയാണ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ട്. ഇവിടെ നമ്മൾ കയ്യും കാലൊക്കെ കഴുകാനും ഒതു എടുക്കാനൊക്കെ ഉള്ള ഫെസിലിറ്റി ഉണ്ട്. ഇഷ്ടംപോലെ പേര് ഇവിടെ നിൽപ്പുണ്ട്. ഇതാണ് പള്ളി. പള്ളിയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് നിസ്കരിക്കാൻ വേണ്ടിയുള്ള ഒരു ഏരിയ ഉണ്ട് കേട്ടോ. ഇപ്പുറത്തെ സ്ത്രീകൾക്കുള്ള സ്പോട്ടും ഉണ്ട്. അപ്പോൾ തങ്ങൾപ്പാറയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ട്രക്കിംഗ് ചെയ്തിട്ടാണെങ്കിൽ ആ പാറയുടെ ഏറ്റവും അവസാനം അങ്ങ് അറ്റം വരെ പോകാം. എന്താ കണ്ടോ ആൾക്കാരൊക്കെ പോകണുണ്ടോ, അങ്ങ് അറ്റം വരെ പോകാം. ഏറ്റവും മുകളിൽ സംഭവം കയറുകയും ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇത്രയും ദൂരത്ത് നിന്നിട്ടാണ്. അപ്പോൾ നമ്മൾ തങ്ങൾപ്പാറയിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ താമസിച്ച ആ ഒരു green valley green palace green palace hotel കാണാൻ പറ്റും. അപ്പോൾ അതാണിത് അങ്ങ് അറ്റത്തിരിക്കുന്നത്.
ഗ്രീൻ പാലസ് ഹോട്ടൽ നമ്മൾ താമസിച്ച അവിടെയാണ് താമസിച്ചത്. ദാ ഇത്രേ ദൂരെ നിന്നിട്ടാണ് നമ്മൾ ഇതാ നിൽക്കുന്നത്. അവിടെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഈ തങ്ങൾപ്പാറ കാണാൻ പറ്റുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതാ കണ്ട, ഇത്രയും ഡിസ്റ്റൻസ് നിന്നിട്ടാണ് നമ്മൾ നമ്മൾ താമസിച്ച ആ ഒരു ഗ്രീൻ പാലസ് വിഷ്വൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ നേരെയുള്ള ആ ഒരു രണ്ട് മലയുടെ മുകളിൽ കയറാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ ഞാനും നമ്മുടെ ഫാമിലി ഫുള്ളും ഉണ്ട്. ഇതാ ബാക്കിൽ നിന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഒരു ടാസ്ക് ഏറ്റെടുത്ത് നടക്കുകയാണ്.
ടാസ്കിന് റെഡിയാണോ? റെഡി?
എല്ലാവരും റെഡി.
നസറിൻ റെഡി? റെഡിയാണോ? റെഡി.
കുറച്ച് ദൂരം നടക്കണം.
നോക്ക് നീ റെഡി?
കല്ലുള്ള വഴികളാണ്.
കല്ലുള്ള വഴികളിൽ കൂടെ ഇതാ കുത്തനെയുള്ള മല നിരകളിൽ കൂടി ഇതാ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ബാലരാമപുരത്തിന്റെ അഭിമാനം.